ആഭ്യന്തര വകുപ്പിന് നേരെ ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള രൂക്ഷമായ തെളിവുകൾ സഹിതമുള്ള വിഷ്വൽ തെളിവുകൾ അടക്കമുള്ള ആരോപണങ്ങൾ വന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? മുഖ്യമന്ത്രി ആരെയാണ് സംരക്ഷിക്കുന്നത്? ആരെയാണ് ഭയപ്പെടുന്നത്? ഈ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാർക്കെതിരായി അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട മുഖ്യമന്ത്രി ഇതുവരെ Kerala ത്തിന്റെ പൊതുസമൂഹത്തോട് മറുപടി പറയാതെ എവിടേക്കാണ് ഒളിച്ചോടുന്നത്? എന്തിനാണ് മുഖ്യമന്ത്രി ഒളിച്ചോട്ടം നടത്തുന്നത്? ആരെയാണ് മുഖ്യമന്ത്രി ഭയക്കുന്നത്? ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്ക് അഭിപ്രായമില്ലേ? ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ്, ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിനെതിരായി ആരോപണങ്ങളും ആക്ഷേപങ്ങളും വരുമ്പോൾ ജനങ്ങളോട് മറുപടി പറയാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഭരണഘടനാപരമായ ഉത്തരവാദിത്വവും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നാണ് മുഖ്യമന്ത്രി ഒളിച്ചോടുന്നത്. പിന്നെ ആരാ മറുപടി പറയേണ്ടത്? DGP മറുപടി പറഞ്ഞാൽ മതിയോ? എന്നാ പിന്നെ രാഷ്ട്രീയ നേതൃത്വം വേണ്ടല്ലോ, ഭരണ നേതൃത്വം വേണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാർ ഭരിക്കട്ടെ. DGP മറുപടി പറഞ്ഞാൽ മതിയെങ്കിൽ. അപ്പൊ മുഖ്യമന്ത്രി ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കാർക്കൊരു കുഴപ്പമില്ലല്ലോ Kerala ത്തിലെ മാധ്യമങ്ങൾക്ക്. നമ്മളാരെങ്കിലും ഒരു ദിവസം വൈകിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് മറുപടി പറയാൻ വേണ്ടിയിട്ട്. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മറുപടി പറയാഞ്ഞിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ ഒരു പ്രശ്നമില്ലല്ലോ ആർക്കും. എന്തുകൊണ്ടാണ് ഇത് പറയാതിരിക്കുന്നത്? ഇത്രയും ക്രൂരമായ സംഭവങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ട് Kerala ത്തിലെ മുഖ്യമന്ത്രിക്ക് മറുപടി പറയണ്ടേ? ഒരു ചർച്ചയില്ലല്ലോ, ഒരു മാധ്യമ ചർച്ചയില്ലല്ലോ, ഒരു വൈകുന്നേരത്തെ ചർച്ചയില്ലല്ലോ. എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നത്? ഞാൻ ഗൗരവത്തോടെയാണ് ചോദിക്കുന്നത്. പിന്നെ ഏത് കാര്യത്തിനാണ് മറുപടി പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ ഒളിച്ചോടുന്നത്, പേടിച്ചോടുന്നത്? ഞങ്ങളതിന്റെ പുറകെയുണ്ട്. എവിടെ ഓടിയാലും രക്ഷപ്പെടില്ല. ഇതിനകത്ത് ഉത്തരം പറയിപ്പിക്കുക ഈ മുഖ്യമന്ത്രിയെ കൊണ്ട്.